സുരേഷ് ഗോപിയുടെ സിനിമാ വിശേഷങ്ങൾ പോലെ തന്നെ അദ്ദേഹത്തിന്റെ കുടുംബത്തെക്കുറിച്ചുള്ള വിശേഷങ്ങളും ആരാധകർക്ക് ആവേശമാണ്. സിനിമയിൽ ആക്ഷൻ സ്റ്റാർ ആണെങ്കിലും പേഴ്സണൽ ലൈഫിൽ ഒരു ഫാമിലി സ്റ്റാർ ആണ് സുരേഷ് ഗോപി. അദ്ദേഹത്തിന്റെ രണ്ടു മക്കളും ഇപ്പോൾ സിനിമയിൽ സജീവമായിക്കൊണ്ടിരിക്കുകയാണ്. ഇളയ മകൻ മാധവ് സുരേഷും ഇപ്പോൾ സിനിമയിലേക്ക് പ്രവേശിക്കുന്നു. മാധവിന്റെ വിശേഷങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിലൂടെ പ്രേക്ഷകരെ അറിയിക്കാറുമുണ്ട്. ഇപ്പോഴിതാ തന്റെ സിനിമാ വിശേഷങ്ങൾ പറയുകയാണ് മാധവ് സുരേഷ്. സിനിമ എന്ന പ്രൊഫഷനോട് വളരെയധികം ബഹുമാനമുണ്ട്. കാരണം ഞാൻ ഇതുവരെ വളർന്നു വന്നത്, എനിക്ക് അന്നം തന്നത് സിനിമയാണ്. അതിനാൽ എല്ലാ സ്നേഹവും ബഹുമാനവും സിനിമയോടുണ്ട്. എന്റെ അച്ഛൻ ബുദ്ധിമുട്ടി കഷ്ടപ്പെട്ട് പേരുണ്ടാക്കിയ ഒരു ഇൻഡസ്ട്രിയാണത്. അതനുസരിച്ചാണ് ഞാൻ പ്രവർത്തിക്കുന്നതും. പിന്നെ എന്റെ സംസാരത്തിലെ പക്വത മറ്റുള്ളവർക്ക് തെറ്റായി തോന്നിയാൽ എനിക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല. അത്തരത്തിൽ പലരും ജഡ്ജ് ചെയ്യുന്നുണ്ടാവാം. അതിലൊന്നും എനിക്ക് അഭിപ്രായമില്ല. എല്ലാ സ്ക്രിപ്റ്റിന്റെയും ഓവർവ്യൂ അച്ഛൻ കേട്ടിട്ടുണ്ട്. അച്ഛൻ മാത്രമല്ല, ചേട്ടനും കേട്ട് അഭിപ്രായം പറയാറുണ്ട്. കാരണം ഇവർ രണ്ടാളും എന്റെ കരിയറിൽ വലിയ സ്വാധീനം ചെലുത്തിയവരാണ്. കുമ്മാട്ടിക്കളി എന്ന പ്രോജക്ട് എനിക്ക് പല രീതിയിൽ റിലേറ്റബിൾ ആയിട്ടുള്ള പ്രോജക്റ്റ് ആയിരുന്നെന്നും മാധവ് സുരേഷ് പറഞ്ഞു. മാത്രമല്ല, ഗോകുൽ സുരേഷ് അച്ഛനെ എപ്പോഴും ഒരു സൂപ്പർ സ്റ്റാർ ആയിട്ടാണ് കാണുന്നത്. എന്നാൽ മാധവ് സുരേഷ് ഒരിക്കലും അങ്ങനെയല്ല. അച്ഛന്റെ തല തിന്നുമെന്ന് പല തവണ സുരേഷ് ഗോപി തന്നെ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ മാധവ് ഒരിക്കലും അച്ഛനെ സൂപ്പർ സ്റ്റാർ ആയിട്ട് കാണാൻ സാധിക്കില്ലെന്നാണ് പറയുന്നത്. വീട്ടിൽ വരുമ്പോൾ അവർ രണ്ടുപേരും അച്ഛനും അമ്മയും മാത്രമാണ്. അടുത്ത 5 വർഷത്തിനുള്ളിൽ നല്ല സിനിമകൾ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെന്നും ഒരു അഭിനേതാവെന്ന നിലയിൽ എന്നെ തന്നെ സാറ്റിസ്ഫൈ ചെയ്യുന്ന ചില കഥാപാത്രങ്ങൾ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെന്നും മാധവ് പറയുന്നു. വിൻസെന്റ് സെൽവ എന്ന തമിഴ് സംവിധായകൻ ആദ്യമായി മലയാളത്തിൽ ചെയ്യുന്ന പ്രോജക്റ്റാണ് കുമ്മാട്ടിക്കളി.